വിശുദ്ധ നിക്കോളാസ് സാന്താക്ലോസായി മാറിയ കഥ. മൂന്നാം നൂറ്റാണ്ടിൽ ഒരു സമ്പന്ന ക്രൈസ്തവ കുടുംബത്തിലാണ് വിശുദ്ധ നിക്കോളാസ് ജനിച്ചത്. പ്ലേഗ് രോഗത്തെ തുടർന്നുണ്ടായ മാതാപിതാക്കളുടെ ആകസ്മിക മരണം അദ്ദേഹത്തെ ഭാരിച്ച കുടുംബസ്വത്തിന് അവകാശിയാക്കി തീർത്തു. ക്രിസ്തുവിനോടുള്ള തീവ്രമായ സ്നേഹം മൂലം തൻ്റെ സമ്പത്ത് സാധുക്കൾക്ക് ദാനം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. അശരണരോടുള്ള കരുണയിലും കുട്ടികളോടുള്ള വാത്സല്യത്തിലും വിവിധ മേഖലകളിലെ തൊഴിലാളികളോടുമുള്ള സഹായ സഹകരണം വഴിയായും അദ്ദേഹം പ്രസിദ്ധനായി തീർന്നു. അടിമ വ്യാപാരം വ്യാപകമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അടിമകളായി വിൽക്കപ്പെടാൻ പോകുന്ന കുട്ടികളെ വീണ്ടെടുക്കുവാനായി അദ്ദേഹം തൻ്റെ ധനം മുഴുവൻ വിനിയോഗിച്ചു. തനിക്കുള്ള സർവസ്വവും ഉപേക്ഷിച്ച നിക്കോളാസ് ദൈവവിളി സ്വീകരിച്ച് ക്രിസ്തുവിൽ ഒന്നായി. പിന്നീട് അദ്ദേഹം മെത്രാനായി നിയമിതനായി. തൻ്റെ ശുശ്രൂഷാ മേഖലയിൽ കഠിനാധ്വാനം ചെയ്ത അദ്ദേഹം ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ പീഡനകാലത്ത് നാടുകടത്തപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ടു. പിന്നീട് ജയിൽ മോചിതനായ അദ്ദേഹം എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിക്യ കൗൺസിലിൽ സംബന്ധിച്ചപ്പോൾ അവിടെ വെച്ച് ഏരിയസ് എന്ന മത ദുഷ്പ്രചാരകൻ്റെ കർണത്തടിച്ചിരുന്നു. ഇത് പിൽക്കാലത്തെ വലിയൊരു സംഭവമായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിസംബർ ആറിന് അദ്ദേഹം മീറായിൽ വെച്ച് മരിച്ചു. അദ്ദേഹത്തെ സ്വന്തം കത്തീഡ്രൽ പള്ളിയിൽ സംസ്കരിച്ചു. കാലാന്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ദാനശീലത്തെപ്പറ്റി ധാരാളം കഥകൾ പരക്കുകയും യൂറോപ്പിലാകമാനമുള്ള അത്ഭുത പ്രവർത്തകരായ വിശുദ്ധന്മാരിൽ ഒരാളായി തീരുകയും ചെയ്തു. ധാരാളം യാത്ര ചെയ്തിരുന്ന ഒരാളായിരുന്നു വിശുദ്ധ നിക്കോളാസ്. കടൽ യാത്രക്കാരുടെ സംരക്ഷകൻ എന്ന വിശേഷണവും വിശുദ്ധ നിക്കോളാസിന് ഉണ്ടായിരുന്നു. പുതുതായി കണ്ടെത്തുന്ന രാജ്യത്ത് എത്തിച്ചേർന്ന ആദിമ യൂറോപ്പുകാർ തങ്ങളുടെ മധ്യസ്ഥ സം സഹായകനായി ഈ വിശുദ്ധനെ കൂടെ കൂട്ടിയിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് വിശുദ്ധൻ്റെ തിരുനാൾ ദിനത്തിൽ ഹെയ്ത്തി തുറമുഖത്തെത്തിയ കൊളംബസ് അതിന് വിശുദ്ധ നിക്കോളാസിൻ്റെ തുറമുഖം എന്ന് പേരിട്ടു. ജാക്സൺവില്ലി എൻ എന്ന് അറിയപ്പെടുന്ന ഫ്ലോറിഡയിലെ പട്ടണത്തെ സ്പെയിൻകാരായ ദേശപര്യവേഷകർ പിൽക്കാലത്ത് വിശുദ്ധ നിക്കോളാസ് കടവ് എന്നാണ് വിളിച്ചിരുന്നത്. വിശുദ്ധന്മാരോട് വേണ്ടത്ര ആഭിമുഖ്യം കാണിക്കാത്തവരായിരുന്നു പ്രൊട്ടസ്റ്റന്റ് വിപ്ലവകാരികൾ. എന്നാൽ വിശുദ്ധ നിക്കോളാസിൻ്റെ തിരുനാളാഘോഷങ്ങൾ വളരെ വ്യാപകമായിരുന്നതിനാൽ അത് വേരോടെ പിഴുതെറിയുവാൻ അവർക്കാകുമായിരുന്നില്ല. നീണ്ട വെള്ളത്താടിയുള്ള ഒരാളെ ചുവന്ന വസ്ത്രമണിയിച്ച് മെത്രാനായി വേഷം കെട്ടിച്ച് കുതിരപ്പുറത്ത് കയറ്റി തെരുവീഥികളിലൂടെ ഘോഷയാത്ര നടത്തുന്ന ആഘോഷം വടക്കൻ യൂറോപ്പുകാർ, പ്രത്യേകിച്ച് ഡച്ചുകാർ തുടർന്നു പോന്നു. അടിമകളായി വിൽക്കപ്പെടാൻ പോകുന്ന കുട്ടികളെ സ്വർണ്ണ സമ്മാനങ്ങൾ നൽകി വീണ്ടെടുത്ത നിക്കോളാസിൻ്റെ പ്രവർത്തനങ്ങളുടെ ഓർമ്മയ്ക്കായി കുട്ടികളുടെ സൽക്കാരങ്ങളും തങ്ങളുടെ വസ്ത്രത്തിൽ അണ്ടിപ്പരിപ്പും ആപ്പിളും മിഠായിയും നിറച്ചു വയ്ക്കുന്ന ആഘോഷങ്ങളും പതിവായിരുന്നു. ആധുനിക ലോകത്തേക്ക് നിക്കോളാസ് ദിന ആചരണങ്ങൾ കൊണ്ടുവന്നത് ഡച്ചുകാരാണെന്നാണ് പൊതുവിശ്വാസം. എന്നാൽ ഇതിനോട് ചരിത്രകാരന്മാർ യോജിക്കുന്നില്ല. പെനിസിൽവാനിയയിലെ ജർമ്മൻ കുടിയേറ്റക്കാരനായ പെനിസിൽ വാനിയാഡച്ച് ആണ് നിക്കോളാസ് പെരുന്നാൾ കൊണ്ടുവന്നതെന്നാണ് അവരുടെ അഭിപ്രായം. പെനിസിൽവാനിയ വഴിയാണ് നിക്കോളാസ് ആഘോഷങ്ങൾ ന്യൂയോർക്കിൽ എത്തപ്പെട്ടത്. എന്നാൽ അമേരിക്കയുടെ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ന്യൂയോർക്കിലുണ്ടായിരുന്ന ഡച്ചുകാർ അവരുടെ പാരമ്പര്യ ആചാരം ആഘോഷിക്കാൻ തുടങ്ങിയത്. ദേശസ്നേഹിയും പുരാവസ്തു ഗവേഷകനുമായിരുന്ന ജോൺ പിൻറാർഡ് ആണ് വിശുദ്ധ നിക്കോളാസിനെ ലോകമെങ്ങും പ്രചരിപ്പിച്ചതെന്ന് the Saint Nicholas Center's website വെളിപ്പെടുത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ the New York Historical Society സ്ഥാപിച്ചത് ജോൺ പിൻറാർഡ് ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരിയിൽ വാഷിംഗ്ടൺ അയർവിങ് എന്ന ചരിത്ര സംഘടനയിൽ അംഗത്വം നേടിയ അദ്ദേഹം അതേ വർഷം നിക്കോളാസ് ദിനത്തിൽ ദിനത്തിൽ Knickerbocker History of New York എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. രസികനായ വിശുദ്ധ നിക്കോളാസിനെ പറ്റിയുള്ള ഫലിത കഥകൾ അടങ്ങിയ പുസ്തകമാണിത്. ഈ ചരിത്ര സംഘടനയുടെ അഭിപ്രായപ്രകാരം വിശുദ്ധ നിക്കോളാസ് ഒരു കിഴക്ക് നിന്നുള്ള യാഥാസ്ഥിക മെത്രാനല്ല, മറിച്ച് ഒരു മൺപൈപ്പുമായി നിൽക്കുന്ന കുസൃതിക്കാരനായ ഡച്ചുകാരനായിട്ടാണ് അവർ കാണുന്നത്. കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുവാനായി പുകക്കുഴലിലൂടെ ഊർന്നിറങ്ങി വരുന്നവനായി നിക്കോളാസിനെ ആദ്യമായി ചിത്രീകരിക്കുന്നത് Saint Nick in Dutch New Amsterdam എന്ന പുസ്തകത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് ഡിസംബർ ആറിലെ നിക്കോളാസ് തിരുനാൾ ന്യൂയോർക്ക് ചരിത്ര സംഘം ആദ്യമായി ആഘോഷിച്ചപ്പോൾ നിക്കോളാസിൻ്റെ ഒരു ചിത്രം വരയ്ക്കുവാൻ പിൻറാർഡ് അലക്സാണ്ടർ ആൻഡേഴ്സൺ എന്ന ചിത്ര ചിത്രകാരനോട് ആവശ്യപ്പെട്ടു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം William B Gilly Santa Claus the Children Friend എന്ന പേരിൽ മറ്റൊരു പുസ്തകം പുറത്തിറക്കി. വേഗതയുള്ള കലമാൻ വലിക്കുന്ന ഹിമവണ്ടിയിൽ സമ്മാനങ്ങളുമായി വിശുദ്ധൻ വടക്കു നിന്നും വരുന്നതായിട്ടാണ് ഈ പുസ്തകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു സുന്ദര കവിത ആലേഖനം ചെയ്ത ഈ ചിത്രം നിക്കോളാസ് മെത്രാൻ്റെ ഓർമ്മകൾക്ക് കൂടുതൽ ഭംഗി നൽകിയെന്ന് നിസ്സംശയം പറയാം. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ നിക്കോളാസിനെ പറ്റിയുള്ള കഥകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും പ്രസിദ്ധമായ A Visit from Saint Nicholas എന്ന ഒറ്റ ഗാനം പുറത്തിറങ്ങി. അതാണിന്ന് the night belong എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധ ഗാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതായപ്പോഴേക്കും പേരുകേട്ട ചരിത്രകാരന്മാരായ എൻ സി വയത്തും J C ലിയൻഡർക്കും ചുവപ്പ് വേഷധാരിയായ വെളുത്ത താടിക്കാരനായ മനുഷ്യൻ്റെ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ അവരുണ്ടാക്കി. ഈ പാരമ്പര്യം പിന്തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ Norman Rockwell the Saturday Evening Post എന്ന പ്രസിദ്ധീകരണത്തിന് വേണ്ടി മുഖചിത്രങ്ങൾ വരച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ചിത്രകാരൻ ഹാഡൺ സൺബ്ലോം സാന്റായെ കൊക്കക്കോളയുമായി ബന്ധിപ്പിച്ച് കൊക്കക്കോള സാന്റയെ സൃഷ്ടിച്ചു. തീരാത്ത ക്രിസ്മസ് ദിന യാത്രകളിൽ ഒരു വീട്ടിൽ നിന്നിറങ്ങി അടുത്ത വീട്ടിൽ കയറുന്നതിന് മുമ്പ് ദാഹശമനത്തിനായി കൊക്കക്കോള വലിച്ചു കുടിക്കുന്ന സാന്റായുടെ മുഖം അന്നത്തെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. തൽഫലമായി വിശുദ്ധ നിക്കോളാസിൻ്റെ സാന്റ എന്ന രൂപം ലോകോത്തര കച്ചവടക്കാരൻ്റേതാക്കി മാറ്റി എന്ന് തുറന്നു സമ്മതിച്ചേ മതിയാകും. കുറച്ചും കൂടി വ്യക്തമാക്കിയാൽ വർഷാവസാനത്തിൽ ഏതാണ്ട് എന്തും വിൽക്കുന്ന മാന്ത്രിക വിൽപ്പനക്കാരനായി അദ്ദേഹത്തെ മാറ്റി എന്ന് പറയേണ്ടി വരും. ഇന്ന് സാന്റാക്ലോസിന് വിശുദ്ധ നിക്കോളാസുമായുള്ള ബന്ധം പൂർണ്ണമായും അറ്റുപോയിരിക്കുന്ന സാഹചര്യത്തിൽ ശരിയായ നിക്കോളാസ് ദിനാഘോഷം പുനർജീവിപ്പിക്കാനുള്ള ഒരു നല്ല കാലയളവാണിത്. നമുക്ക് വിശുദ്ധ നിക്കോളാസിനെ മടക്കി കൊണ്ടുവരാം. സാന്തയുടെ വരവിനെ നിക്കോളാസിൻ്റെ യഥാർത്ഥ വീര്യം ഓർമ്മിപ്പിക്കുന്ന ഒന്നായി സ്മരിക്കാം. കുട്ടികളോടുള്ള ദയാവായ്പിൽ ആനന്ദം കണ്ടെത്തിയ വിശ്വാസം കാത്ത ധീരയോദ്ധാവും സാധുക്കളുടെ സഹായിയും ദയാലുവും ദാനശീലനുമായ വിശുദ്ധ നിക്കോളാസിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് യേശുവിൻ്റെ തിരുപ്പിറവിയെ വരവേൽക്കാം.
Don't wanna hold back.